സുഹൃത്തുക്കളെ, ഗിരീഷേട്ടൻ അമ്പും വില്ലും കൊണ്ടൊക്കെ നിൽക്കുന്നുണ്ട്. വില്ല് മാത്രമേ ഉള്ളൂ കേട്ടോ, അമ്പില്ല. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് അങ്ങ് നൊസ്റ്റാൾജി അടിച്ച് നമ്മളങ്ങ് നിന്ന് പോകും അല്ലേ? അടിപൊളി കേട്ടോ. ഇതും കൊണ്ട് കുറച്ച് സമയം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സമയം വേസ്റ്റ് ചെയ്ത്, കാരണം ഇതൊക്കെ നല്ലൊരു എന്താ പറയണ്ടേ, നമ്മളെ പഴയ കാലത്തിലോട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. നമ്മൾ ചെറിയതാവുമ്പോൾ ഇങ്ങനെ ആൺകുട്ടികളൊക്കെ അമ്പും വില്ലും ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ ഇത് തേറ്റ പോലെ ഇങ്ങനെ അത് ഇതിങ്ങനെ ഇങ്ങനെ വലിച്ചിങ്ങനെ ചിലരൊക്കെ ഇങ്ങനെ കല്ലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വിടും, ചിലർ ചെറിയ മരക്കഷ്ണമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വിടും. ഇതൊക്കെ ഭയങ്കര ഒരു എന്താ പറയണ്ടേ, കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം അങ്ങോട്ട് തോന്നിയ നിമിഷങ്ങളായിരുന്നു കേട്ടോ. ഇത് വേറെ എങ്ങുമല്ല, നമ്മുടെ വാതിൽമടയിൽ തന്നെയാണ്. കഴിഞ്ഞ ദിവസം റിസർച്ച് സെൻറ്റർ കാണാൻ പോയതിൻ്റെ ബാക്കി പത്രങ്ങളാണ് ഇത് കേട്ടോ. നമ്മുടെ യുവ സംരംഭകന് ബിസിനസ്സിനോട്, അതായത് ടെക്നോളജിയോട് മാത്രമല്ല പ്രേമം, കൃഷിയോടും വളരെയധികം സ്നേഹമുണ്ടെന്നും കൃഷിയെ മാറോടണച്ച് മുമ്പോട്ട് പോകുന്നവനാണെന്നും നമ്മളെ കാണിക്കുന്ന തരത്തിലെ കയ്യൊപ്പുകളാണ് ഈ കാണുന്നതൊക്കെ. എത്രയാണെന്നറിയാം പൂച്ചട്ടികളിങ്ങനെ അതിലൊക്കെ ഫ്ലവർ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത്. അത് ഇതിൻ്റെ ചുറ്റുപാട്ട് ഒരു വശം നല്ല കേട്ടോ, ബിൽഡിങ്ങിൻ്റെ നാല് വശത്തും ഇത് തന്നെയാണ് ഫ്ലവർ ഇങ്ങനെ കൊണ്ട് അലങ്കരിച്ച് വെച്ചിരിക്കുന്നതാണ്. പിന്നെ നമുക്കിപ്പം ഇതിനെ ഇതിന് നമ്മൾക്ക് ഇത് കണ്ടോ, ഇത് നമ്മളൊരു കക്കിരി ഉണ്ടല്ലോ, നമ്മൾ ആ കക്കിരിയാണ് കേട്ടോ. ഇതിൻ്റെ ഇത് കായ്കളൊക്കെ ഇപ്പോൾ അടുത്ത് പറിച്ചെടുത്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാലും ഇപ്പോൾ ബാക്കി കാണുന്നുണ്ട്. ഇത് ബിൽഡിങ്ങിനോട് ചേർന്നായി നട്ടുവെച്ചിരിക്കുന്നതാണ്. ഇത് കണ്ടോ മാങ്ങ, ഇതൊരു ഏകദേശം ഒരു ഒരു വർഷം കഴിഞ്ഞേ ഉള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഈ മാവും തൈ ഉണ്ടായിട്ട്. ഇതിൽ ഇപ്പോൾ ഒന്ന് ബാലൻസ് ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇതിന്ന് കുട്ടി പോകുമ്പോൾ പറിച്ചതാണ്. പിന്നെ തക്കാളി തക്കാളി ധാരാളം തക്കാളികൾ ഉണ്ടാവുന്നു എന്നാണ് വീട്ടിലുള്ളവർ പറയുന്നത്. കാരണം മിക്കവാറും ദിവസം ഇത് തന്നെയാണ് പറിച്ചെടുക്കുന്നത് കറി വെക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അത് പറിച്ചെടുത്തു എന്നുള്ളത് പറിച്ചവരെടുക്കും, നമ്മൾ വീഡിയോ എടുക്കും എന്നുള്ളതൊരു ആലോചന ഇല്ലല്ലോ. അതുകൊണ്ടാണ് ഇപ്പോൾ കായ്കൾ കുറവ് കാണുന്നത്. എന്നാലും എല്ലാ ദിവസവും ഒന്ന് രണ്ട് കറിക്കുള്ള തക്കാളികൾ ഇതിൽ പറിക്കാനായിട്ട് ബാക്കി ഉണ്ടാകും. നല്ല ഒന്നാന്തരായിട്ട് കണ്ടോ, ഇതിലിങ്ങനെ പന്തലൊക്കെ കെട്ടി നല്ല നീളത്തിലാണ് തക്കാളി തൈ വളർന്നിരിക്കുന്നത്. ആ പന്തലയിലോട്ട് കയറിയാണ് പറിക്കുന്നത്. ഇത് നമ്മുടെ യുവ സംരംഭകൻ്റെ വൈഫാണ് കേട്ടോ, ബി എഡ് ബിരുദ ബിരുദധാരിയാണ്. അങ്ങനെ ഇതാ തക്കാളിയൊക്കെ പറിക്കുവാണ് കേട്ടോ. നമുക്ക് നമ്മുടെ കുടുംബത്തിലെ മറ്റംഗങ്ങളും കൂടി നമ്മളെ എല്ലാത്തിനും ഒരു പ്രോത്സാഹിപ്പിക്കണം, കൂടി നമ്മളെ കൂടെ നിൽക്കണം. നമ്മൾ ഒരു പടി മുമ്പോട്ട് വെക്കുമ്പം അവരും നമ്മുടെ പടിക്കൊപ്പം തന്നെ കാലുയർത്തി വെക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഏത് കാര്യത്തിലും വിജയം നമുക്ക് ഉണ്ടാവുകയുള്ളൂ. അത് തന്നെയാണ് ഈ യുവ സംരംഭകൻ്റെ കാര്യത്തിൽ. ഇത് കണ്ടോ, നമ്മുടെ മുളക് ഇങ്ങനെ നിൽക്കുന്ന, ഇത് നമ്മുടെ ബട്ടർ ഫ്രൂട്ടാണ്. മുളക് പലതരത്തിലുള്ള കാന്താരികളും പിന്നെ വലിയ മുളകുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ബട്ടർ ഫ്രൂട്ടൊക്കെ ഇന്നോ നാളെയോ അത് കായ്ക്കുമെന്ന രീതിയിൽ പൂവൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യമായി ഇട്ടിട്ട് അതിങ്ങനെ കൊഴിഞ്ഞു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ലിച്ചിയാണ് കേട്ടോ. ഇതിൽ ധാരാളം കായ്കൾ ദിവസവും ഉണ്ടാകുന്നുണ്ട്. ഞങ്ങൾ കുറച്ച് ലിച്ചിയൊക്കെ പറിച്ചെടുത്തു. അങ്ങനെ ടേസ്റ്റിയാണ് കേട്ടോ. കാണാനാണ് അധികം സുന്ദരം, അത് കാണാൻ അധികം ടേസ്റ്റ് എന്ന് തന്നെ നമുക്ക് പറയാം കേട്ടോ. കണ്ട, ഇത് കണ്ട പച്ചയാണ് കേട്ടോ. ലിച്ചി പഴുത്താൽ ഞാൻ നേരത്തെ കാണിച്ചില്ലേ, അതാണ് ഇങ്ങനെ സുന്ദരിയായിട്ട് ഇങ്ങനെ അങ്ങ് നിൽക്കുവാണ്. ഇതാ ഇത് വേറൊരു കാന്താരി കേട്ടോ. ഇതൊക്കെ വെള്ളം ഇങ്ങനെ ചാടുന്നത് കൊണ്ട് ഇങ്ങനെ എന്താ പറയണ്ടേ, ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ എല്ലാം അങ്ങോട്ട് പറിച്ചെടുക്കാൻ തോന്നും നമുക്ക്.
ഇത് ബീൻസ് പയറില്ലേ, ബീൻസിൻ പയറിൻ്റെ വേറൊരു തരം ആണെന്ന് തോന്നുന്നു. അത്രക്ക് ബീൻസിനെ കഴിഞ്ഞ് കുറച്ച് അത്ര കട്ടിയില്ലാതെ വേറൊരു തരം പയറാണ്. ഇതിൽ ധാരാളം ഉണ്ടായി എന്നാണ് പറഞ്ഞത്. ഒരു പൂ ഇട്ട് കഴിഞ്ഞ് അത് ഉണ്ടായി കഴിഞ്ഞിട്ട് വീണ്ടും പൂവിടും. ഇങ്ങനെ ഇങ്ങനെ ഫുൾ ടൈം ഉണ്ടായിക്കൊണ്ട് നിൽക്കുവാണ്. കാരണം എപ്പോഴും വെള്ളമുണ്ട് കേട്ടോ, അതാണ്. പിന്നെ വെള്ളം വെള്ളവും പിന്നെ നല്ലൊരു കാലാവസ്ഥയും, അങ്ങനെ വലിയ ചൂടൊന്നും തട്ടുന്നില്ല. ഇത് കുള്ളങ്കവുങ്ങാണ്. വയനാട് അത് വടകരയിൽ നിന്ന് വാങ്ങിച്ച ഇത് ഏകദേശം ഒരു വർഷം കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. ഇത് ഏകദേശം ഇപ്പോൾ അടുത്ത് തന്നെ കായ്ക്കുമെന്ന് തോന്നുന്നു, ഒത്തിരി കാലം ഇല്ലാന്ന് തോന്നുന്നു. പിന്നെ ഇത് എന്നാ ഗംഗാ ബോണ്ട് തൈ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ അടുത്തിപ്പോൾ ഒരു ഒരു വർഷത്തിനുള്ളിൽ വെച്ച സംഭവങ്ങളാണ് ഇതൊക്കെ. മണ്ണിൻ്റെയും കൂടിയായിരിക്കും. പിന്നെ നീണ്ടു നിവർന്ന് കിടക്കുന്ന റബ്ബർ തോട്ടമാണ് ഇതിൻ്റെ പുറകിലിരിക്കുന്നത്. കാരണം നമ്മുടെ യുവ സംരംഭകന് ഈ കൃഷിയോടിങ്ങനെ ഒരു സ്നേഹം, ഒരു പ്രേമം തോന്നിയതിന് നമുക്കൊട്ടും നമുക്കിങ്ങനെ ഒരു ആലോചിക്കേണ്ട കാര്യങ്ങളില്ല.